നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ ഭാവി എന്ത് എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു സമയമാണല്ലോ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ നിലവിലെ കോൺട്രാക്റ്റ് ഡിസംബർ മാസത്തോടു കൂടി അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് മടങ്ങി പോവുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇനീഷ്യൽ പ്ലാൻ. പക്ഷേ യൂറോപ്പിൽ നിന്ന് വേണ്ടത്ര ഓഫറുകളൊന്നുമില്ല. ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിൽ തുടരാൻ ആണ് സാധ്യത എന്ന റിപ്പോർട്ടുകൾ വരുന്നതിനിടക്കാണ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ മാത്രം താരത്തിൻ്റെ കോൺട്രാക്ട് പുതുക്കാൻ എന്തായാലും സാന്റോസിന് താല്പര്യമില്ല എന്ന വാർത്തകൾ ഇന്നലെ പുറത്തേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരികയാണ്. നെയ്മർ സാന്റോസിൽ തന്നെ തുടരാനുള്ള സാധ്യത തെളിയുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ഒരേ ഒരു വഴിയും ഇപ്പോൾ അതാണ്. പക്ഷെ അതിന് എന്ത് സംഭവിക്കണമെന്ന് ചോദിച്ചാൽ Santos റെലഗേറ്റഡ് ആവില്ല എന്ന് ഉറപ്പ് വേണം. Santos റെലഗേറ്റഡ് ആയി പോയാൽ, സീരി എയിൽ നിന്ന് താഴേക്ക് പോയാൽ നെയ്മർ അവിടെ നിൽക്കുന്നതിലും അർത്ഥമില്ല. കാരണം സെക്കൻഡ് ഡിവിഷൻ ലീഗ് കളിക്കുന്ന ഒരു കളിക്കാരനെ ആഞ്ചലോട്ടി അടുത്ത വേൾഡ് കപ്പിന് ടീമിൽ എടുക്കുമെന്ന് കരുതേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സീരി എയിൽ നിൽക്കും, റെലഗേറ്റഡ് ആവില്ല Santos എന്ന് ഉറപ്പാവുകയാണ്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ നെയ്മറുടെ കോൺട്രാക്റ്റ് പുതുക്കുമെന്നാണിപ്പോൾ ഡിയാരിയോ എ എസും അതുപോലെ തന്നെ ഗ്ലോബോയും ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ക്ലബും പ്ലെയറും ഈ കാര്യത്തിൽ ഏതാണ്ട് ധാരണയിലെത്തിയിട്ടുണ്ട് എന്ന വാർത്ത കൂടി അവർ പുറത്തുവിടുന്നു. ഇനീഷ്യൽ പ്ലാൻ എന്ന് പറയുന്നത് യൂറോപ്പിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. ഇവിടെ കളിച്ച് റിതം റീഗെയിൻ ചെയ്തതിന് ശേഷം യൂറോപ്പിലേക്ക് മടങ്ങാനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വലയുന്ന ഈ ഒരു ഘട്ടത്തിൽ തിരിച്ചു പോക്ക് സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്നർ സർക്കിൾ, അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ബ്രസീലിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും സേഫസ്റ്റ് പാത്ത് എന്നും അവർ മനസ്സിലാക്കുന്നു. അത് അഡാപ്റ്റേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഫിസിക്കൽ കണ്ടീഷൻ്റെ കാര്യത്തിലാണെങ്കിലും ബെറ്റർ ബ്രസീലിൽ തുടരുക എന്നുള്ളതാണ്. അത് മാത്രമാണ് വഴി എന്നവർ തിരിച്ചറിയുന്നു. അപ്പോൾ ഒരു പുതിയ കോൺട്രാക്റ്റ് സംഭവിക്കുകയാണെങ്കിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അടുത്ത വേൾഡ് കപ്പ് വരെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ Neymar Jr ക്ക് അടുത്ത വേൾഡ് കപ്പ് കളിക്കാനും കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് ഇപ്പോൾ ഡിയാരിയോ എ എസും ഗ്ലോബോയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. സോ നെയ്മറുടെ മുന്നിലുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ബ്രസീലിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. അങ്ങനെ വേൾഡ് കപ്പിലേക്ക് സജ്ജനായിട്ട് എത്തുക എന്നുള്ളത് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.